അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം സ്ത്രീകളും നോമ്പും. നോമ്പ് കാരണം തനിക്കോ തൻ്റെ കുഞ്ഞിനോ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതുന്ന ഗർഭിണികളും മുലയൂട്ടുന്ന മാതാക്കളും ആ സമയത്ത് നോമ്പെടുക്കേണ്ടതില്ല. പിന്നീട് പരിഹരിച്ചാൽ മതി. കുട്ടിയുടെ ആരോഗ്യം മാത്രം പരിഗണിച്ചാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ ഖളാ വീട്ടുന്നതോടൊപ്പം ഓരോ നോമ്പിനും ഓരോ മുദ്ദ് ഭക്ഷണം ദാനം ചെയ്യുകയും വേണം. സ്ത്രീകളുടെ ആരാധന. നോമ്പിന് സ്ത്രീകൾക്ക് കൂടുതൽ അടുക്കള ജോലികളാണ് ഉണ്ടാവുന്നത്. ആരാധന വർദ്ധിപ്പിക്കാൻ അവസരം ലഭിക്കാറില്ല. സ്ത്രീകൾ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സൂക്ഷ്മത കാണിക്കണം. ഏഷണിയും പരദൂഷണങ്ങളും കളവും ഒഴിവാക്കി നല്ല സംസാരങ്ങൾ ഉണ്ടാക്കുകയും അടുക്കള ജോലികൾക്കിടയിൽ അറിയാവുന്ന ദിക്റുകളും സ്വലാത്തും ചൊല്ലുകയും ഖുർആൻ ഓതുകയും ചെയ്യുക. നോമ്പ് തുറ ദിവസങ്ങൾ നോമ്പുകാർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുന്നത് നോമ്പുകാരെ സഹായിക്കലുള്ളതിനാൽ അതിനും പ്രതിഫലം ലഭിക്കുന്നതാണ്. ഹൈളുകാരി. ഒരു സ്ത്രീയുടെ പതിവുള്ള ഹൈള് നാളുകൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ രാത്രി രക്തം നിലക്കും മുമ്പ് പിറ്റേ ദിവസത്തെ വ്രതത്തിന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അവൾ ഉറങ്ങി. സുബഹിക്ക് മുമ്പ് രക്തം നിലച്ചു കണ്ടാൽ ആ നിയ്യത്ത് പ്രകാരം നോമ്പെടുക്കാം. ആർത്തവ നിയന്ത്രണം. ഗുളികകൾ കഴിച്ചു ആർത്തവം നിയന്ത്രിച്ച് നോമ്പെടുത്താൽ നോമ്പ് സ്വഹിയാകും. പക്ഷേ ഗുളികകൾ ഉപയോഗിക്കൽ ശരീരത്തിന് ഹാനികരമാണ്. ആർത്തവം മുറിഞ്ഞാൽ പകൽ സമയത്ത് ഒരു സ്ത്രീയുടെ ആർത്തവം നിലച്ചാൽ ബാക്കി സമയം നോമ്പുകാരിനെ പോലെ തന്നെ നിൽക്കൽ സുന്നത്തും ഖളാ വീട്ടൽ നിർബന്ധവുമാണ്. കുടുംബം നോറ്റാൽ മതി. റമദാൻ 30 ദിവസവും വ്രതം നഷ്ടപ്പെട്ട ഒരു വ്യക്തി അത് നോറ്റ് വീട്ടുന്നതിന് മുമ്പ് മരണപ്പെട്ടുവെന്ന് കരുതുക. അയാളുടെ സ്വത്തിൽ നിന്നും ഓരോ ദിവസങ്ങൾക്കും പിന്നെ ഒരു മുദ്ദ് ഭക്ഷണദാനം വിതരണം ചെയ്യുന്നതിന് പകരം കുടുംബാംഗങ്ങളും 30 ദിവസം അയാൾക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കാൻ തയ്യാറായാൽ അത് മതി. മരണപ്പെട്ടയാളുടെ ബാധ്യത തീർക്കുന്ന നോമ്പ് കുടുംബത്തിലെ സ്ത്രീക്കും പുരുഷനും സമ്മതം ലഭിച്ച അന്യർക്കും നിർവഹിക്കാം. സൂക്ഷിക്കുക. ഫർദ് നോമ്പിൽ വികാരമിളക്കുന്നവന് ഭാര്യയെ ചുംബിക്കൽ തഹ്രീമിൻ്റെ കറാഹത്താണ്. ഇളക്കാത്തവർക്കോ ഉത്തമം ഉപേക്ഷിക്കലാണ്. ഇളക്കാത്തവർക്കും ഉത്തമം ഉപേക്ഷിക്കലാണ്. ആലോചനയും ദർശനവും വഴി ഇന്ദ്രിയം സ്ഖലിച്ചാൽ നോമ്പ് മുറിയില്ല. ഒരു സംഘം പണ്ഡിതരുടെ അഭിപ്രായം അവ രണ്ടും വികാരത്തോടെ ആവർത്തിക്കൽ ഹറാമാണെന്നാണ്. പിന്നെ ബ്ലീഡിങ്ങോ? ആർത്തവരക്തത്തിൻ്റെ പരമാവധി ദിവസം 15 ദിവസത്തിലേറെ രക്തം പോകുന്ന സ്ത്രീ ഇസ്തിഹാദത്തുകാരിയാണ്. അവൾക്ക് ഹൈദുകാരിയുടെ നിയമമല്ല ഉള്ളത്. നോമ്പ് നിസ്കാരവും ഒഴിവാക്കരുത്. ബ്ലീഡിങ് രോഗിണിയായ സ്ത്രീ നോമ്പിന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. തുറക്കപ്പെട്ട അവയവത്തിലൂടെ വല്ല തടിയും അകത്ത് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും.
റമദാനിലെ പകലിൽ ഇസ്തിഹാദത്തുകാരി ഓരോ വക്ത് നിസ്കാരത്തിനും യോനിയിൽ പരുത്തി പോലുള്ളവ നിറക്കുകയും ഭദ്രമായി മൂടിക്കെട്ടുകയും ചെയ്യുമ്പോൾ വ്രതം മുറിയാൻ കാരണമാകും. യോനി തുറക്കപ്പെട്ട അവയവമാണ്. പഞ്ഞി നിറക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയുമെങ്കിലും നിസ്കാരം സ്വഹീഹാകാൻ ഇത് ചെയ്യുകയും വേണം. അപ്പോൾ ഇസ്തിഹാദത്തുകാരി നോമ്പിന് മുൻഗണന നൽകുക. നോമ്പ് മുറിയുന്നത് ഒഴിവാക്കാൻ യോനിയിൽ പഞ്ഞി നിറക്കുന്നത് പകൽ സമയത്ത് ഒഴിവാക്കുക. ഭദ്രമായി കെട്ടി നിസ്കരിക്കുക. കാരണം ബ്ലീഡിങ് എന്ന് സുഖപ്പെടുമെന്നറിയില്ല. ചിലപ്പോൾ പിറകെ അത് ഖളാ വീട്ടാനുള്ള കാലം കിട്ടിക്കൊള്ളണമെന്നില്ല. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.